എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഇന്നേ ദിവസം അങ്ങയുടെ തിരുഹിതപ്രകാരം ആരംഭിക്കുവാൻ ആവശ്യമായ കൃപകൾ നൽകി എന്നെ സഹായിക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ സംസാരം അങ്ങയുടെ തിരുവിഷ്ടപ്രകാരം ആകാൻ ആവശ്യമായ കൃപകൾ നൽകി എന്നെ സഹായിക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈ യാത്ര അങ്ങയുടെ തിരുഹിതപ്രകാരം പൂർത്തിയാക്കാൻ ആവശ്യമായ കൃപകൾ നൽകി എന്നെ സഹായിക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളെയും അങ്ങയുടെ തിരുഹിതപ്രകാരം പൂർത്തിയാക്കുവാൻ ആവശ്യമായ കൃപകൾ നൽകി എന്നെ സഹായിക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.